ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഹാപ്പിക്കുട്ടനെ കൊണ്ട് അംഗനവാടി പോവുകയാണ് കേട്ടോ. അംഗനവാടിയിൽ നിന്ന് ഹാപ്പിക്കുട്ടൻ അമൃതം പൊടി കിട്ടാനുണ്ട്, അത് വാങ്ങണം. പിന്നീട് ഹാപ്പിക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പ്രധാനമന്ത്രി മാതൃയോജന വന്ദന പദ്ധതി പ്രകാരമുള്ള പൈസയ്ക്ക് വേണ്ടി നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഗഡു മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഗഡുവിന് വേണ്ടിയിട്ടുള്ള പൈസയ്ക്ക് അപേക്ഷിക്കുകയും കൂടെ വേണം. അതിനുള്ള പേപ്പേഴ്സും കൊണ്ട് ചെല്ലാനും കൂടി നമ്മുടെ ടീച്ചർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ അംഗനവാടി പോകുന്നത്. ഇതാണ് നമ്മുടെ അംഗനവാടി. എന്നോടൊപ്പം അനിയൻകുട്ടനും ദേവു, ലച്ചു, കണ്ണൻ, അമ്പാടി ഇത്രയും പേരും കൂടെ ഉണ്ടായിരുന്നു. അംഗനവാടിയിൽ നിന്ന് പൊടി കൂടെ കിട്ടുമല്ലോ, അന്നേരം പിന്നെ എല്ലാവർക്കും കൂടെ ഓരോ കവർ വീതം ചുമന്നുകൊണ്ട് വീട്ടിൽ വരുമ്പോൾ അത്രയും പ്രയാസമില്ലല്ലോ. എനിക്ക് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയത്. പിന്നെ ഞങ്ങൾ അംഗനവാടി ചെന്നപ്പം ടീച്ചർ വരാൻ താമസിച്ചു. കാരണം ഞങ്ങൾ നേരത്തെ ചെന്നു കേട്ടോ. നമ്മൾ നേരത്തെ ചെന്നതുകൊണ്ട് ടീച്ചർ വരാൻ താമസിച്ചു. ആയ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടിയുടെ അമ്മയുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും ആയയും അത് കുറേ നേരം സംസാരിച്ചിരുന്നു. കുട്ടികളാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയായിരുന്നു. ഇവിടുത്തെ എല്ലാ ടോയ്സ് എടുത്ത് വെച്ച് കളിച്ച്. ഞാൻ കരുതിയത് ഹാപ്പിക്കുട്ടനെ ഇഷ്ടപ്പെടത്തില്ലെന്നാണ് കേട്ടോ. അപ്പോൾ ഹാപ്പിക്കുട്ടനാണ് കൂടുതൽ എൻജോയ് ചെയ്തത്. ഹാപ്പിക്കുട്ടൻ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പം ഹാപ്പിക്കുട്ടനെ തിരിച്ച് വീട്ടിലേക്ക് പോരാനേ തോന്നിയില്ല. പിന്നെ നമ്മളോടൊപ്പം വന്ന് കുട്ടികൾക്കൊക്കെ ദാഹിച്ചപ്പോൾ ആയോട് പറഞ്ഞ് അവരെ കിച്ചണിൽ പോയി വെള്ളമൊക്കെ കുടിച്ച്, അതിനുശേഷം ഞാൻ ആ പേപ്പേഴ്സ് എല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. ടീച്ചർ വരുമ്പോഴത്തേനും എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് കരുതി ഞാനതെല്ലാം എടുത്ത് വെക്കുവാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഇരിക്കുന്നതാണ് ടീച്ചർ. അപ്പം ടീച്ചറായി ഞാൻ പേപ്പേഴ്സൊക്കെ കൊടുത്തു. അതിനുശേഷം ടീച്ചറുമായിട്ട് കുറേ സംസാരിച്ച് ആ സമയം കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു. പിന്നെ എല്ലാവരെയും വെയിറ്റ് നോക്കി, ഹൈറ്റ് നോക്കി. അതിനൊക്കെ ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ്. അപ്പം വീട്ടിലേക്ക് പോരുന്ന സമയത്ത് ഞാൻ അവർക്കൊരു കടയിൽ കയറ്റിയിട്ട് ലേസൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.